Good morning hi everyone. നേരം വെളുത്തപ്പേ രണ്ടുപേരും കൂടെ മലരിക്കൽ വന്നിരിക്കുകയാണ്. ഓണത്തിന്റെ ഷൂട്ട് എടുക്കാന്നൊക്കെ കരുതിയിട്ട് വന്നതാണ്. ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പം ഞങ്ങൾ 7 മണിയായപ്പോൾ എത്തി. 7 മണിയായപ്പോൾ എത്തിയപ്പോൾ തന്നെ നല്ലതായിട്ട് മഴയുണ്ടായിരുന്നു. കുറച്ച് നേരം വെയിറ്റ് ചെയ്തു കാറിൽ. മഴ തുളുന്നൊക്കെ കുറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്താ ഇപ്പം കാറിൽ നിന്ന് ഇറങ്ങിയിരിക്കുക.
മലയാളി മങ്കയായിട്ട് വന്നിട്ട് മങ്കിയാവുന്ന അവസ്ഥയാണ് ഇപ്പം. മൊത്തം നനഞ്ഞ്.
കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ വന്നതാണ്. ഇതിപ്പോൾ എന്താകും എന്നറിയില്ല, ട്രൈ ചെയ്ത് നോക്കാം, കിട്ടുന്നതാവട്ടെ. മലരിക്കൽ ആമ്പൽപ്പാടത്തിലേക്ക് സ്വാഗതം. ഇതാ കണ്ണെത്താ ദൂരത്തോ
നീണ്ടു നിവർന്നങ്ങനെ കിടക്കുവാണ് ആമ്പൽപ്പാടം. 500 ഏക്കറോളം സ്ഥലമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ശ്രീനാരായണ ഗുരുക്ഷേത്രത്തിന് സമീപമുള്ള കടവിലേക്കാണ് ഞങ്ങൾ പോയത്. അവിടെ നിന്ന് തോണിയിൽ കയറി. അവിടെ നിന്നാണ് ഒരുപാട് ആളുകൾ തോണിയിൽ കയറി പോകുന്നത്. ഏറ്റവും അധികം ആമ്പൽ നിൽക്കുന്ന ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് തോണി കയറണം എന്നാണ് അവിടെ കണ്ട നാട്ടിലെ ചേട്ടന്മാർ നമ്മളോട് പറഞ്ഞത്. ഇത്തവണ ആമ്പൽ വസന്തം കാണുവാൻ എന്റെ കൂടെ മമ്മിയും തങ്കുവുമുണ്ട്. ഞങ്ങളൊരു ചെറുവള്ളത്തിൽ കയറിയാണ് യാത്ര ചെയ്യുന്നത്. ഞങ്ങൾ 3 പേരും കൂടെ തുഴയുന്ന ചേട്ടൻ ഉൾപ്പെടെ 4 പേരാണ് ഉള്ളത്. ഈ പാടത്ത് നിന്ന് നമുക്ക് ആമ്പലുകൾ പറിക്കാം, റെസ്ട്രിക്ഷൻ ഇല്ലാതെ. ഞാനും ഒരു 5-6 എണ്ണം പറിച്ച് കയ്യിൽ കരുതി. വള്ളത്തിൽ കൂടെ വന്ന ചേട്ടൻ ആ സ്ഥലത്തെക്കുറിച്ചും ആമ്പൽപ്പാടത്തെക്കുറിച്ചും വാചാലനായി. കുറച്ച് ഡിസ്ക്രിപ്ഷൻസൊക്കെ പറഞ്ഞു തന്നു. അത് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
കൈ കാട്ടി ആൾക്കാർ വിളിച്ച് കയറ്റാൻ നിൽപ്പുണ്ട്. പക്ഷേ ആമ്പൽ പാടം എന്ന് പറയുന്നത് മലരിക്കൽ ഗുരുമന്ദിരത്തിന്റെ അവിടെ വന്ന് വലിയവീട്ടിൽ ദേവീക്ഷേത്രത്തിന്റെ അവിടെയാണ് പൂക്കൾ കൂടുതലുള്ളത്. ഒരു 500 ഏക്കറോളം ഫുള്ളാണ്. കണ്ണിന് കുളിർമയേകാൻ അവിടെ വന്ന് കാണേണ്ടതാണ്. ഈ ഓണത്തിന് മുന്നായിട്ട് വരേണ്ടതാണ് എല്ലാവരും.
വള്ളത്തിൽ കയറി ആമ്പൽപ്പാടം അരമണിക്കൂറോളം ചുറ്റി വരുവാൻ ഒരാൾക്ക് 100 രൂപ വീതമാണ് ചാർജ്. ഈ പാടത്തിന് എതിർവശത്തുള്ള കരയിൽ വരെ കൊണ്ടുപോയിട്ട് തിരികെ കൊണ്ടുവരുന്നതിന് 1000 രൂപ ചാർജും ഇവർ ഈടാക്കുന്നുണ്ട്. ഇത് വള്ളത്തിന്റെ ചാർജുകളാണ് ഞാൻ പറഞ്ഞത്. ബോട്ടിങ്ങിന്റെ ചാർജ് വേറെയാണ്. ഇവിടെയൊക്കെ ഒരു മനുഷ്യന് ഇറങ്ങി നിൽക്കാവുന്ന വിധം ആഴവേ ഉള്ളൂ കേട്ടോ. ആമ്പൽ വസന്തം കഴിഞ്ഞു കഴിയുമ്പോൾ വെള്ളം വറ്റിച്ച് ട്രാക്ടർ ഇറക്കി പൂട്ടി കൃഷി ഇറക്കാനുള്ളതാണ് ഇവിടെ. യാത്ര പോയി വന്നിട്ട് ഒരാഴ്ചയിലേറെയായി. ഓണം വരെ ഈ ആമ്പൽപ്പൂക്കൾ ഇവിടെ ഉണ്ടാവും. അത് കഴിയുമ്പം ആ പാടം വറ്റിക്കും, ആമ്പൽപ്പൂക്കൾ കളയും, നെൽകൃഷി ഇറക്കും.
പിന്നെ ആമ്പൽ വസന്തം കാണുവാൻ അടുത്ത വർഷം ഈ സമയം വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. ഞാൻ കുറച്ച് ആമ്പൽപ്പൂക്കൾ പറിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ തണ്ടിൽ നിന്നുള്ള കറ ഡ്രസ്സിൽ പറ്റിക്കഴിഞ്ഞാൽ അത് പോവാൻ പാടാണ്. എനിക്ക് ആ പിങ്ക് കളർ ആമ്പലുകളെക്കാളും ഇഷ്ടപ്പെട്ടത് ആ വൈറ്റ് കളർ ആമ്പലാണ്. എതിള് കാണാൻ കുറേയേറെ ഭംഗിയും എടുപ്പും ഉണ്ടായിരുന്നു. മഴ ദിവസമായതുകൊണ്ട് ഒരുപക്ഷെ വീഡിയോയ്ക്ക് അത്രയധികം ഭംഗിയുണ്ടാവില്ല. മാനം ഇരുണ്ടു മൂടി കിടക്കുന്നതുകൊണ്ട് തന്നെ അന്തരീക്ഷത്തിൽ നല്ല ലൈറ്റിംഗ് കുറവാണ്. ഇനി മലരിക്കൽ പോകാൻ ആഗ്രഹമുള്ളവർക്ക് വഴി പറഞ്ഞു തരാം. കോട്ടയം KSRTC സ്റ്റാൻഡിലോ റെയിൽവേ സ്റ്റേഷനിലോ വന്നിറങ്ങിയിട്ട് കുമരകം വഴിയുള്ള ബസ്സിന് കയറിയാൽ മതി. മലരിക്കൽ റൂട്ടിന് പോകുന്നതാണോ എന്ന് ചോദിച്ചാൽ അവർ പ്രത്യേകം പറഞ്ഞു തരും. മലരിക്കൽ ബസ് സ്റ്റോപ്പിൽ വന്നിറങ്ങിയിട്ട് ഇടവഴിയിലൂടെ അര കിലോമീറ്ററിലധികം നടക്കാനുണ്ട്. വീതി കുറഞ്ഞ വഴിയാണ്. കാറുമായിട്ട് വരുന്നവർ പ്രത്യേകം സൂക്ഷിക്കണം. വഴിയരികിൽ ഒതുക്കിയിട്ട് പോയില്ലെങ്കിൽ വണ്ടിയുടെ പെയിൻറ്റ് ചിലപ്പോൾ തിരികെ വരുമ്പോൾ കാണില്ല. ആമ്പൽപ്പാടം കാണേണ്ടവർ അതിരാവിലെ പോയില്ലെങ്കിൽ അരമണിക്കൂറോളം മാത്രമുള്ള ഈ യാത്രയ്ക്ക് വേണ്ടി നമ്മൾ മണിക്കൂറുകളോളം അവിടെ ക്യൂ നിൽക്കേണ്ടി വരും. ഒരുപാട് ആളുകളാണ് നാനാ ഭാഗത്തു നിന്നും ഇങ്ങോട്ട് ആമ്പൽപ്പാടം കാണുവാൻ വേണ്ടി ഒഴുകിയെത്തുന്നത്. കൂടാതെ വെഡ്ഡിങ് ഷൂട്ടിങ്ങിനും പ്രീ വെഡ്ഡിങ് ഷൂട്ടിങ്ങിനും ഒക്കെ വരുന്നവർ അതിൽ വേറെ. ഗുരുമന്ദിരത്തിന് സമീപം ഒരു ചായക്കടയുണ്ട്. അത്യാവശ്യം ചായയൊക്കെ കുടിക്കാനും സ്നാക്സ് കഴിക്കാനും അവിടെ ഒരു പ്ലേസാണ്. 2018 മുതലാണ് ആമ്പൽ വസന്തം ഇത്രയധികം പോപ്പുലറായി തുടങ്ങിയത്. ആ വർഷം മുതലേ ഞാൻ എല്ലാ വർഷവും മുടക്കമില്ലാതെ പോയി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യാറുണ്ട്. നമ്മുടെ വീടിൻ്റെ തൊട്ടരികിലുള്ള ഏകദേശം ഒരു മണിക്കൂർ യാത്ര മാത്രമേ ഉള്ളൂ കോട്ടയത്ത് മലരിക്കൽ വരെ എത്തുവാൻ. കുട്ടികളുമായി വരുന്നവർ കുറച്ച് സൂക്ഷിക്കണം. സുരക്ഷാ സംവിധാനങ്ങൾ കുറവാണിവിടെ. ഇപ്പോൾ ഇവിടെ സർവീസ് നടത്തുന്നത് നാട്ടിലുള്ള ആളുകളുടെ തന്നെ ബോട്ടും വള്ളവുമാണ്. എന്നാൽ KTDCയുടെ ഓഫീസ് അധികം വൈകാതെ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുമെന്ന് ഞാൻ കേട്ടു. KTDC ഏറ്റെടുത്താൽ അവരുടേതായ ബോട്ടിംഗ് സർവീസും ലൈഫ് ജാക്കറ്റും സുരക്ഷാ സംവിധാനങ്ങളും അവരൊരുക്കും. പിന്നീട് പക്ഷേ നാട്ടിലുള്ള ആളുകൾക്ക് വള്ളത്തിലോ ബോട്ടിലോ ആമ്പൽ വസന്തത്തിൻ്റെ സമയം സർവീസ് നടത്താൻ പറ്റുമോ എന്നുള്ളത് ആശങ്കാജനകമാണ്. ഡൽഹി, മുംബൈ എന്നിവിടങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും ഒക്കെ ആളുകൾ ഇവിടെ ആമ്പൽ വസന്തം കാണുവാൻ എത്തുന്നുണ്ട്. കടവിൽ ഞാൻ വള്ളത്തിന് വേണ്ടി കാത്തിരുന്നപ്പോൾ അവിടെ ചില ആളുകൾ ഷൂട്ടിന് വേണ്ടി വന്നിറങ്ങിയതും ഒക്കെ വിദേശീയരായിരുന്നു. പിങ്ക് കളർ ആമ്പൽ മാത്രമല്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് വെള്ള ആമ്പലുകളും പോളച്ചെടികളും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ക്ഷമിക്കണം, ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുവാൻ കുറച്ചധികം താമസിച്ചു. ഞാൻ ഈ യാത്ര പോയിട്ട് വന്ന് ഒരാഴ്ചയിലധികം കഴിഞ്ഞു. പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കാത്ത വിധം തിരക്കുകളിലായിപ്പോയി. ജോലിയും യാത്രയും ഒരുപോലെ കൊണ്ടുപോകുമ്പോൾ ഉള്ള ചില കോംപ്ലിക്കേഷൻസ് ഇതൊക്കെയാണ്. മമ്മിക്ക് കിട്ടിയ ഒരു 3-4 ആമ്പൽ കൈ പിടിച്ച് ചുറ്റുപാടും കണ്ട് മമ്മി യാത്ര എൻജോയ് ചെയ്യുന്നുണ്ട്. അതേസമയം പുറയിലിരുന്ന് ഒരാൾ കിട്ടിയ ആമ്പലൊന്നും പോരാഞ്ഞിട്ട് വീണ്ടും ആമ്പലുകൾ പറിച്ചു കൂട്ടുന്നുണ്ട്. ചെറുവള്ളം ആയതിനാൽ വെള്ളത്തിലിരുന്ന് ഫോട്ടോ എടുക്കുക എന്നുള്ള റിസ്ക് ആയിരുന്നു.
അതുകൊണ്ട് കുറച്ച് സെൽഫി വീഡിയോസ് എടുത്ത് തൽക്കാലം തൃപ്തി അടങ്ങി. സവാരി കഴിഞ്ഞ് വള്ളം കരയ്ക്ക് അടുപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഫോട്ടോഷൂട്ട് എടുക്കാൻ പറ്റിയത്. 500 ഏക്കർ ആമ്പൽപ്പാടം ഉണ്ടെന്ന് പറയപ്പെടുന്നു. എന്നാൽ പോലും വള്ളത്തിൽ യാത്ര ചെയ്യുമ്പോൾ അത് 500 ഏക്കറായി നമുക്ക് ഫീൽ ചെയ്യില്ല എന്നുള്ളതാണ് വാസ്തവം. വള്ളത്തിൽ അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ കൊണ്ട് പരമാവധി ആമ്പൽപ്പാടം കവർ ചെയ്ത് കരയ്ക്ക് തിരികെ എത്തിക്കും.
അല്ലേ?
ആ, ഇനിയിപ്പോൾ കൂടുതൽ
മുട്ട് പറിച്ചാലും കുഴപ്പമില്ലല്ലോ.
സാധാരണ എല്ലായിടത്തും പൂക്കളൊക്കെ കാണാൻ ചെല്ലുമ്പോൾ ആരും നമ്മളോട് പറിക്കരുതെന്നാണ് പറയുന്നത്.
ഇതാ.
ഇവിടെ നമ്മളോട് ചേട്ടൻ പറിച്ചോളാനാണ് പറഞ്ഞത്. കാരണം 15 ദിവസം കൂടെ ഇനിയിപ്പോൾ ഇവിടെ ഫ്ലവേഴ്സ് നിൽക്കുന്നുള്ളൂ. അത് കഴിയുമ്പോഴേക്കും ഈ കണ്ടം മുഴുവൻ ഇതെല്ലാം ഈ ഫ്ലവേഴ്സ് എല്ലാം തന്നെ കളയും. കാരണം കൃഷി ഇറക്കാൻ വേണ്ടിയിട്ട്, നെല്ല് വിതയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം വറ്റിക്കും, പിന്നെ ആമ്പൽ ഇതെല്ലാം കളയും.
നെൽകൃഷി
അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഓണത്തിൻ്റെ അന്ന് വരെ ആ ഒരു സമയം വരെ കാണത്തുള്ളൂ. അതിന് മുമ്പ് വന്ന് കാണേണ്ടവർ കാണുക, ഫോട്ടോസ് എടുക്കേണ്ടവർ എടുക്കുക, ഇനി പൂക്കൾ പറിക്കേണ്ടവർ പറിക്കുക.
എല്ലാവരും വന്ന് ആസ്വദിക്കുക. കണ്ണിന് കുളിർമയും.
പിന്നെ അത് കഴിയുമ്പോൾ ഇങ്ങനൊരു അവസരം ഉണ്ടാവില്ല.
2018-ലായിരുന്നു ഏറ്റവും മനോഹരമായ ആമ്പൽ വസന്തം ഞാൻ കണ്ടത്. അന്ന് ഇത്രയധികം ആളുകളൊന്നും ഇവിടെ ആമ്പൽ വസന്തം കാണാൻ വന്നു തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആമ്പൽപ്പൂക്കൾ വളരെ അടുത്തടുത്തായി ഉണ്ടായി നിൽക്കുന്ന കാഴ്ചയായിരുന്നു. അത് നല്ല പിങ്ക് കളറായിരുന്നു ആ പാടം മുഴുവൻ കാണാൻ ആ സമയം. പിന്നീടുള്ള വർഷങ്ങളിൽ ആളുകൾ അധികമായി ആമ്പൽപ്പാടം തേടി വന്നു തുടങ്ങി. ബോട്ട് സർവീസിൻ്റെയും വള്ളം സർവീസിൻ്റെയും എണ്ണം കൂടി. പൂക്കൾ പറിക്കാൻ റെസ്ട്രിക്ഷൻ ഇല്ല എന്നുള്ളതുകൊണ്ട് തന്നെ ആദ്യത്തെ മനോഹാരിത ആമ്പൽപ്പാടത്തിന് പിന്നീട് നഷ്ടപ്പെട്ടു. ഇപ്പോൾ ആമ്പൽ മുഴുവൻ കാണണമെങ്കിൽ ഡ്രോൺ വേണം എന്ന അവസ്ഥയായി.
ഒരു കാര്യം കൂടെ, ഒരുപാട് ആളുകൾ നേരം വെളുക്കുമ്പോൾ തൊട്ട് 6 മണി തൊട്ട് ഇവിടെ വന്ന് വെള്ളത്തിൽ കയറാൻ വെയിറ്റിംഗ് ആണ്. അതുകൊണ്ട് പരമാവധി നേരത്തെ വരാവുന്നവർ അങ്ങനെ വന്ന് കയറുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഞാനിപ്പോൾ എൻ്റെ അറിവിൽ 3 സ്പോട്ടിലുണ്ട് ഈ സെയിം ആയിട്ട് ഇങ്ങനെ ആമ്പൽ പൂത്തിരിക്കുന്നത്. ഒന്ന് കോട്ടയത്ത് കൊല്ലാട്, 2 മലരിക്കൽ, മൂന്നാമത് ആലപ്പുഴ കൈനകരിയിൽ. ഇത്രയാണ് എൻ്റെ അറിവിൽ നിലവിലിപ്പം ആമ്പൽ ഈ സമയത്തുള്ളത്. സോ നമ്മുടേതായ അടുത്തുള്ള പ്രദേശങ്ങളിൽ പോകേണ്ടവർക്ക് അങ്ങനെ പോകാം. അല്ലാത്തവർക്ക് കോട്ടയത്ത് വരണം എന്നുള്ളവർക്ക് ഇങ്ങ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് പൂത്ത്.
ഏറ്റവും കൂടുതൽ
അങ്ങനെ സവാരി കഴിഞ്ഞ് നമ്മളിത് കരയ്ക്ക് കയറുവാണ്. 10-20 മിനിറ്റ് 30 മിനിറ്റോളം അല്ലേ ചേട്ടാ വെള്ളത്തിൽ? ഓ, എനിക്കതുകൊണ്ട് ഹാർട്ട് അറ്റാക്ക് വരാതിരുന്നത് എന്തോ ഭാഗ്യം എന്ന് കൂട്ടിയോ മതി.
പേടി കാരണ, ചേട്ട പേടി കാരണ കേട്ടോ.
ഞാൻ പേടിച്ചു പോയി. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ചേട്ടാ എത്രയും പെട്ടെന്ന് എന്നെ കരയ്ക്ക് അടുപ്പിക്കണം. പിന്നെ ടേം ഇൻഷുറൻസ് ഒക്കെ ചെയ്തുകൊണ്ട് വീട്ടുകാർക്ക് ഉപകാരം ഉണ്ടാവും, എന്നാലും പോയേ പോയില്ലേ. ചേട്ടൻ പറഞ്ഞു മുട്ടോളം വെള്ളമേ ഉള്ളെന്നൊക്കെ. പക്ഷേ എനിക്ക് ഇത്തിരി ലേശം പേടിയുണ്ടായിരുന്നു. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ആദ്യം കയറുന്ന പാലായിലാണ് ജനിച്ച് വളർന്നതെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഞാനിപ്പോഴും നീന്താനും പഠിച്ചിട്ടില്ല, വെള്ളത്തിലിറങ്ങാനും കാര്യമായിട്ട് പഠിച്ചിട്ടില്ല.
വള്ളത്തിൽ നിന്നിറങ്ങി നോക്കുമ്പോൾ സാരിയിലെല്ലാം ചെളി. വള്ളത്തിൽ നിന്ന് പറ്റിയതാണ്. മഴ പെയ്തപ്പോൾ ആ വള്ളത്തിലിരുന്ന ചെളിയും എല്ലാം പറ്റി. ഇവിടെ ഇനി അത്യാവശ്യമായി വേണ്ടുന്ന ഫെസിലിറ്റി വാഷ്റൂമാണ്. പ്രായമായവരും കുട്ടികളും ഒക്കെ വരുന്നതല്ലേ. തിരികെ പോരാനായി കാറിൽ കയറിയപ്പോൾ ദേ KSRTC ഒരെണ്ണം പോകുന്നു. തിരുവനന്തപുരം, കൊല്ലം എന്നിങ്ങനെ പല ജില്ലകളിൽ നിന്ന് KSRTC ഉല്ലാസയാത്ര സംഘടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വന്നൊരു ബസ്സാണിപ്പോൾ കണ്ടത്. അങ്ങനെ 2024-ലെ ആമ്പൽ വസന്തവും ഇവിടെ കഴിയുന്നു.